Hi, welcome to my channel VKA VLOG. നമുക്ക് ഉരുളക്കിഴങ്ങും പച്ചരിയുടെ പൊടി വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സോപ്പ് ചെയ്താലോ? ഇതാണ് കേട്ടോ സോപ്പ്. കരിമാങ്കലൊക്കെ പോകാനായിട്ട് നല്ലൊരു സോപ്പാണ്. അപ്പോൾ നമുക്ക് ചെയ്താലോ? നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനകത്ത് ഞാൻ 5 ഉരുളക്കിഴങ്ങ് എടുത്തത് കേട്ടോ. നമുക്കിതൊന്ന് തൊലി കളഞ്ഞിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിതാ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളിതാ ഉരുളക്കിഴങ്ങ് അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സ്ക്രാച്ച് നോക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് വെച്ചേക്കണം കേട്ടോ. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ സ്ക്രാച്ച് ഇതാ 4-5 വട്ടം കഴുകിയിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കോട്ടൺ തുണി വെച്ചിട്ട് അതിലേക്കാണ് കേട്ടോ അരിച്ചെടുക്കണേ.
അപ്പോൾ അത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ സ്ക്രാച്ച്.
അപ്പോൾ അത് നമ്മുടെ സ്ക്രാച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ. ഇതിൻ്റെ കൂടെ നമ്മൾ ഇടുന്നത് 1 ടീസ്പൂൺ പച്ചരിപ്പൊടിയാണ്. പച്ചരിപ്പൊടി ഇടുന്നുണ്ട്. നമുക്കിത് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ടീസ്പൂൺ ജെല്ല്, ട്രാൻസ്പാരൻറ്റ് ജെല്ലെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമ്മളിട്ടു. ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിക്കണം. റോസ് വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം.
നമ്മളപ്പോൾ ഇതിലേക്ക് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ ഗ്ലിസറിൻ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ മുൾട്ടായി പൗഡർ യൂസ് ചെയ്തിട്ട് കുറച്ചായി തുടങ്ങിയിട്ടുള്ളൂ, ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മൾ കൂടി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കണേ. അപ്പോൾ നമ്മൾ ഗ്ലിസറിനാണ് കേട്ടോ ഒഴിച്ചത്. ടീസ്പൂൺ ഗ്ലിസറിൻ നമ്മൾ വെച്ചിട്ടുണ്ട്, ഇതിൽ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടറും അരിപ്പൊടിയും ഉരുളക്കിഴങ്ങിൻ്റെ സ്ക്രാച്ചും കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് നമ്മൾ ഒരു ലേശം തേനാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് നല്ലൊരു തേനാണ്, ചെറു തേനൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള തേനാണ് കേട്ടോ ഇത്. അപ്പോൾ തേനും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. കാരണം തേൻ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു മരുന്നല്ലേ തേൻ, മുഖത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ലേശം കൂടി മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ നാല് കൂടിയിട്ട്, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ കൊഴുപ്പ് പോലെ ഇത് അരിപ്പൊടി, ഗ്ലിസറിൻ, പിന്നെ നമ്മൾ തേൻ, പിന്നെ ഇത്തിരി വിറ്റാമിൻ ഇയും കൂടി ചേർത്ത് നന്നായി ഇളക്കണം കേട്ടോ.
ഒരു 2 തുള്ളി ഓയിൽ ഒഴിച്ചെടുക്കാം. വിറ്റാമിൻ ഇ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കി വിൽക്കണേ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ സോപ്പ് പേസ്റ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തഡാണ് യൂസ് ചെയ്യുന്നത്. ഒരു പാത്രത്തിന്റെ അടിയിൽ വെള്ളം വെച്ചിട്ട് മുകളിൽ പാത്രം എടുത്ത് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിലൊരു കിലോ സോപ്പ് പേസ്റ്റാണ് കേട്ടോ ആഡ് ചെയ്തേക്കണേ. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. അത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ട് വേണം ആ കൂട്ട് ഇതിലേക്ക് ഇടാനായിട്ട്. പിന്നെ ഇതിന്റെ ഒപ്പമുള്ള വീഡിയോയിൽ അമ്മ നാമം ചൊല്ലുന്ന ഭാഗമാണ് കേട്ടോ ചിലപ്പോൾ കേട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഓക്കെ, ഇനി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സോപ്പ് പേസ്റ്റ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയ സോപ്പ് പേസ്റ്റാണ് കേട്ടോ. ഈ സോപ്പ് പേസ്റ്റ് മേടിച്ചതല്ലേ. അപ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ഒരു ഇതൊക്കെ അതിൽ കാണാം കേട്ടോ നന്നായിട്ട് ഇപ്പോൾ മെൽറ്റായി വന്നപ്പോൾ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച കൂട്ടുണ്ടല്ലോ, ഉരുളക്കിഴങ്ങും റോസ് വാട്ടറും ഗ്ലിസറിനും വിറ്റാമിൻ ഇയും പച്ചരിയും എല്ലാം കൂടി മിക്സ് ചെയ്ത ആ മിക്സ് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ എന്താ പറയുക, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോഴാണ് അത് മുഴുവൻ അടയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാതും നന്നായിട്ട് എടുത്തു കൊടുക്കാം. ഒരു കരട് കണ്ടു, അപ്പോൾ ആ കരട് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. വേറെ ഒന്നല്ല എടുത്ത് മാറ്റിയിരിക്കണേ, കരടാണ്. അപ്പോൾ ബാക്കി എല്ലാതും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കിലോയ്ക്കാണ്, ഒരു കിലോ സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 എണ്ണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തിരിക്കുന്നത്. ഒരു കിലോ സോപ്പിലാണ് നമ്മൾ ഇത്രയും ചെയ്തിരിക്കുന്നത്, അളവ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും നന്നായിട്ട് ഒരുമിച്ചായിട്ടുണ്ട്. നമ്മളിതിലൊക്കെ വെച്ചിട്ടുണ്ട് ലക്സിന്റെ സ്മെല്ലാണ്. അത് വാങ്ങി വെച്ചിട്ടാണ് കേട്ടോ സ്മെല്ല് ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ബാഷ്പീകരിച്ച് പോകും. വാങ്ങി വെച്ച് സ്മെല്ല് ഒഴിച്ചിട്ടോ.
നമ്മൾ സെറ്റാക്കി നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സ്മെല്ല് ഒഴിക്കണേ. ലക്സിന്റെ സ്മെല്ലാണ് കേട്ടോ ഒഴിക്കണേ. ഇനി ഇത് വേഗം നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് മാറ്റാം. ഇതാ ഇങ്ങനെ നമുക്ക് മോളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാതും ഒഴിക്കാം.
നമ്മുടെ സോപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളറൊന്നും ചേർക്കാത്ത നല്ലൊരു സോപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീട്ടിൽ കാണുന്നവരെ thank you for watching this video.
കരിമങ്ങലി പോകാൻ പശത്തെ സോപ്പാണേ. ഞാൻ കുറച്ചെണ്ണം പൊതിഞ്ഞതാണ് കേട്ടോ. അത് ബാക്കിയും കൂടി പൊതിയണം.